Hello guys, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ ഫസ്റ്റ് വ്ളോഗാണ്. ഷോർട്സിൽ നിന്നൊക്കെ മാറി ഇനിയും വ്ളോഗ് എടുക്കാൻ പഠിക്കാമെന്ന് വെച്ചു. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഒരു ഡേ ഇൻ my life ചെയ്യാൻ വേണ്ടിയിട്ടാണ് വിചാരിക്കുന്നത്. എങ്ങനെ ആവുമെന്നൊന്നും അറിയത്തില്ല. ലാസ്റ്റ് വരെ നിങ്ങൾ കാണാൻ ശ്രമിക്കണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് ഭയങ്കര മടിയാണ് അതൊക്കെ ചെയ്യാൻ, പക്ഷേ ഞാൻ പരമാവധി ഇടാൻ ശ്രമിക്കും. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പം ഞാൻ ഇപ്പോൾ എണീച്ച് വന്നേ ഉള്ളൂ. ഇപ്പോൾ സമയം ഒമ്പതര ആയിട്ടുണ്ട്. ഒമ്പതര അല്ല, ഞാൻ ഒമ്പത് മണിക്കാണ് എണീച്ച് വന്നത്. ഇപ്പോൾ ഒമ്പതര ആയിട്ടുണ്ട്. അപ്പോൾ എനിക്കിനി കാപ്പി കുടിക്കണം. ഇന്ന് ഞാൻ ഈ ഡേ ഇൻ my life ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഒരിടം വരെ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് ഡേ ഇൻ my life ചെയ്യുന്നത്. അല്ലാതെ എനിക്കിപ്പോൾ ഡേ ഇൻ my life ചെയ്യാൻ വലിയ കാര്യങ്ങളൊന്നും ഇല്ല. ഇവിടെ ഒന്നും നടക്കാറില്ല. എന്നും ഞാൻ തീറ്റി, കുടി, ഉറക്കം, ഇതൊക്കെ തന്നെ എന്നും നടക്കണത്. പിന്നെ കോളേജിൽ പോക്ക്, ഇതൊക്കെയേ ഉള്ളൂ എപ്പോഴും നടക്കണത്. അപ്പോൾ ഇന്ന് ഒരിടം വരെ പോവാന്ന് കേട്ടോണ്ടാണ് ഞാൻ വിചാരിച്ചത് ആ എന്നാൽ പിന്നെ ഒരു ഡേ ഇൻ my life ചെയ്താലോ. അപ്പോൾ ഞാൻ ഒരുങ്ങിട്ട് വരാം. ബ്ലൂ. അപ്പോൾ ഗായ്സ്, ഞാൻ ദാ റെഡിയായി വന്നിട്ടുണ്ട്. ദേ അമ്മ എന്തേ റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ എവിടെ പോകുന്നതെന്ന് നിങ്ങളോട് പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പോണത് ആലപ്പുഴയ്ക്കാണ്. നടക്കുമെന്നൊന്നും അറിയത്തില്ല. ഇപ്പോൾ ഇത്രയും വൈകിട്ടുണ്ട്, ഒത്തിരി സമയം വൈകിട്ടുണ്ട്, ഉച്ചയായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വണ്ടിക്കാണ് പോണത്, കസിൻസിൻ്റെ കൂടെയാണ് പോണത്. നടക്കുമെന്നൊന്നും അറിയത്തില്ല. എന്തെങ്കിലും പറ,
എന്തോ പറയാനാ?
നമുക്കൊന്നും പറയാനില്ല ഗുയ്സ്. അമ്മ അമ്മ കാരണമാണ് ഈ വ്ളോഗൊക്കെ എടുക്കാൻ ഞാൻ ഇത്രയും വൈകിയത്. അമ്മ ഞാൻ വിളിച്ചതാണ് എൻ്റെ കൂടെ വ്ളോഗ് എടുക്കാൻ. അമ്മ ഇതുവരെ വന്നില്ല, അതാണ് ഞാൻ വ്ളോഗ് എടുക്കാൻ വൈകിയത് അല്ലേ? അമ്മയ്ക്ക് റീൽ എടുക്കാൻ മാത്രമേ എൻ്റെ കൂടെ വരാൻ പറ്റത്തുള്ളൂ. വ്ളോഗ് എടുക്കാൻ പറഞ്ഞാൽ അമ്മ വരത്തില്ല. എന്നിട്ട് ഏഴ് സമയം പറയും ഈ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പറയും. ആ ചിരിച്ച് കാണിച്ചാൽ മതിയല്ലോ.
അമ്മമാരാണോ ചെയ്യണ്ടേ? മക്കളല്ലേ ചെയ്യണ്ടേ?
അമ്മമാര് ആ അമ്മമാരും ചെയ്യണം. ആ അമ്മമാരും ചെയ്യണം.
ആ, മക്കളും ചെയ്യണം.
അപ്പോൾ ദേ കസിൻ വരുന്നുണ്ട്. ഇനി നേരെ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ്. പോയി കഴിഞ്ഞാൽ കാണിക്കാം. ഗുയിസ് അങ്ങനെ ഞങ്ങൾ മല മണി ഛേ ഗുയിസ് അങ്ങനെ ഞങ്ങൾ മണിമല എത്തിയിട്ടുണ്ട്. ഇവിടെ വന്ന് ഇനി കസിൻസിനെ എല്ലാം പിക്ക് ചെയ്യണം. അച്ഛമ്മയുടെയും ചാച്ചൻ്റെയും വീട്ടിലാണ് ഞങ്ങൾ വന്നേക്കുന്നത്. ഞാൻ എല്ലാവരെയും കാണിച്ചു തരാം. ഇതാണ് ഉണ്ണിക്കുട്ടൻ, ഇതാണ് മാമൻ, ഇതാണ് ചാച്ചൻ. ഹലോ, ഹായ് പറ, ഹായ് പറ, ഹായ്. അനുക്കുട്ടൻ, ഇത് പിന്നെ അറിയാലോ അമ്മ. ഇതാണ് അപ്പ. ഒരാളെയും കൂടെ കാണാനുണ്ട്. എന്ത് ചെയ്യും? ഇതാണ് അച്ഛമ്മ. ഹായ് പറ, ഹായ്. ഗൈസ്, ഞങ്ങൾ താമസിക്കാനുള്ള ഏക വ്യക്തി ഇതാണ്. ഇതാണ് ഞങ്ങൾ താമസിക്കാനുള്ള ഏക വ്യക്തി.
ഏക കീടം.
അതെ അതെ, കീടോ.
ബസ്സിടിച്ചോണ്ട് ലേറ്റായി.
അതെ അതെ. ഗൈസ്, ഐസ്ക്രീം കിട്ടി ഗുയിസ്. ഐസ്ക്രീം ഇത് ഇന്നലെ കിട്ടിയതാണ്. ഞങ്ങൾക്ക് രണ്ടിനും തരാണ്ട് തേണ്ട അവർ കഴിച്ച് തീർത്തു ഗുയിസ്. നോക്കൂ, അത്രേ ഉള്ളൂ. ദുഷ്ട. ചോറ് കഴിച്ചിട്ട് ഐസ്ക്രീം കഴിക്കും.
ചോറും ഐസ്ക്രീമും.
അപ്പൊ ചോറ് കഴിച്ചിട്ട് ഇത് കഴിക്കാന്ന് വെച്ചു ഗൈസ്. അപ്പൊ എല്ലാ കറികളും ആയിട്ടുണ്ട്. പപ്പടമുണ്ട്, ഇതെന്തുവാ, പയറ് തോരനുണ്ട്, ചിക്കൻ കറിയുണ്ട്. അപ്പൊ കഴിച്ചിട്ട് വരാവേ. ചോറൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇതായിട്ടിപ്പം ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുക. ഭയങ്കര കട്ട ഐസ്ക്രീമാണ്, കട്ടി പിടിച്ചിരിക്കുകയാണ് ആ ഐസ് കട്ട കാരണം. ചോക്ലേറ്റ് ചോക്ലേറ്റ് ആണ് ചോക്ലേറ്റ്. പിന്നെന്താ പിന്നെന്താ പിന്നൊന്നുമില്ല. ഇച്ചിരി കഴിയുമ്പോൾ ഞങ്ങൾ പോകും. ഗൈസ് ഞങ്ങളപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ പിള്ളേർ സെറ്റെല്ലാം ഇതിലാണ്. അതിലൂടെ ഒരു മുതുക്കിയും കൂടെ ഉണ്ട്.
അല്ല, ഇതല്ല, അതിന്റെ കൂടെ ഒരു മുതുക്കിയുണ്ട്.
മുതുക്ക മുതുക്കന്മാരെല്ലാം ആ വണ്ടിക്കകത്താണ്.
പൊക്കോളാം.
നമുക്ക് ആ വണ്ടിക്കകത്തെല്ലാം മുതുക്കന്മാര് വരും, ഞങ്ങൾ ഇതിനകത്ത്.
ഞാൻ വേണേ അതേ പൊക്കോളാടി.
അപ്പൊ ഇവിടെ ആരിരിക്കും? അപ്പൊ ചില്ലിങ് ചില്ലിങ്. പടമാ വട്ടപ്പം വേണ്ടെങ്കി. ഗൈസ് അങ്ങനെ ആലപ്പുഴ എത്തിയപ്പോൾ ഞങ്ങളൊരു നല്ലൊരു തുണിക്കട കണ്ടു. നല്ല രസമുണ്ടായിരുന്നു, അതുകൊണ്ട് കയറിയതാ. കയറി കഴിഞ്ഞപ്പോഴാണെങ്കിലും നല്ല കളക്ഷനൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര തിരക്കും ആളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് വ്ളോഗ് എടുക്കാൻ നല്ല ചമ്മലുണ്ടായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ എടുത്തു. പിന്നെ അറിയത്തില്ലാത്ത ആൾക്കാരൊക്കെ അല്ലേ, എങ്ങനെയും അഡ്ജസ്റ്റ് ചെയ്തെടുക്കാമെന്ന് വെച്ചു. ഫസ്റ്റ് വ്ളോഗ് ആണ്, അതുകൊണ്ട് എനിക്ക് നല്ല ചമ്മലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വൈകുന്നേരമായി അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ കുറേ ഡ്രസ്സുകളൊക്കെ എടുത്തു. അഫോർഡബിൾ പ്രൈസൊക്കെയാണ്, വലിയ വിലയൊന്നും ഇല്ലാത്തായിരുന്നു. ഗോയ്സ് ഞങ്ങൾ ബീച്ചിലെത്തി. ഗോയ്സ് ഞങ്ങൾ ബീച്ചിലെത്തി. നോക്കൂ ഗോയ്സ്, ബീച്ച് കാണിച്ചു തരാവേ. നോക്കൂ ഗോയ്സ്,
ബീച്ചിന്റെ ഇടയിൽ ഇങ്ങനെ ഒരു
ഒന്നും കാണത്തില്ലല്ലോ.
ഇത് വൃത്തിക്ക് മെയിൻറ്റെയിൻ ചെയ്യണം.
ഗൈസ് ഞങ്ങൾ കോളിഫ്ലവർ കഴിക്കുകയാണ്.
കൊടുത്തേ. ആ തരാം.
കാപ്പി ഇട്ടിട്ടുണ്ട് ഗോയ്സ്. വാങ്ങി വാങ്ങി വാ.
അടിച്ചു കേറി വാ.
ആ വന്നേ. ഗോയ്സ് പേടിയില്ലാത്ത ആള്.
ഇല്ലെന്ന് പേടിക്ക്, അവരിപ്പൊ പറഞ്ഞാൽ ഇറങ്ങല്ലെന്ന്. ഞണ്ടല്ലേ അത്? ഞണ്ട്.
അപ്പയ്ക്ക് നല്ല പേടിയായിരുന്നു, അതുകൊണ്ട് ഞങ്ങളെ ഒത്തിരി അങ്ങോട്ട് ഇറക്കുന്നൊന്നുമില്ലായിരുന്നു. പിന്നെ വീഡിയോ എടുക്കണമെന്ന് കുറേ നിർബന്ധിച്ച് കഴിഞ്ഞപ്പോഴാണ് എങ്ങനെയൊക്കെ എന്നെ വിട്ടത്. എന്നെ അനുവിനെ ഇങ്ങനെ പിടിച്ച് നിർത്തിയേക്കുമായിരുന്നു. പിന്നെ അവസാനം വീഡിയോ എടുക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ എന്നെ വിട്ടു. ഗൈസ് കടലമ്മ ഇത് മായിച്ചില്ല ഗോയ്സ്. ഇവിടെ ദേ ഇത് മായിക്ക് വന്ന്, ഇത് ചൊണയുണ്ടോ? ഇത് വന്ന് മായിക്ക്.
ചുണയുണ്ടെങ്കി വാ, വാ ഇവിടെ, ഇവിടെ വാ, ഇവിടെ വാ.
ചൊണ ചൊണയുണ്ടോ?
ബാ ബാ. ഓ ഓ അതെ അതെ.
വരത്തില്ല, പേടിച്ചവിടെ നിക്കുക.
അയ്യേ, ഞങ്ങളെ പേടിയാണ് കടലമ്മയ്ക്ക്, ഞങ്ങളെ പേടിയാണ്. കടലമ്മ is cheating. Guys മായിച്ചു, ഗൈസ് മായിച്ചു. കണ്ടടേ.
അങ്ങനെ ഞങ്ങൾ രാത്രിയായി അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ സമയം പോയതൊന്നും അറിഞ്ഞതേ ഇല്ല. നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു ഞങ്ങൾ ഇറങ്ങിയ സമയത്ത്, രാത്രിയല്ലേ, അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു ബീച്ചിലും. പക്ഷെ നല്ല രസമൊക്കെ ആയിരുന്നു.
ഐസ്ക്രീം കഴിക്കാൻ പോവാണ് ഗുയ്സ്. നോക്കൂ ഗുയ്സ്, ടണ്ടടേ.
ഇവർക്ക് രാത്രി ഉറക്കമൊന്നും ഇല്ലായിരുന്നു. രാത്രി തുടങ്ങിയ കളിയാണ്, രാവിലെ ആയിട്ട് അത് തീർന്നിട്ടൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ചുമ്മാ അതിൻ്റെ ക്ലിപ്പൂടെ കാണിക്കാമെന്ന് വെച്ച്.
അപ്പോൾ ഗൈസ്, ഞാൻ എന്താ വീട്ടിൽ വന്നിട്ടുണ്ട്. ആ, അതായത് ഇന്നലെ ഞാൻ ഒരു പത്ത് മണിയായപ്പം ആ, മണിമല വീട്ടിൽ വന്നായിരുന്നു. ആ, പിന്നെ പത്ത് മണി ആയില്ല, ഭയങ്കര ക്ഷീണവും കാര്യമൊക്കെ ആയിരുന്നു. ആ, പിന്നെ കഴിച്ചിട്ട് നേരെ അങ്ങ് കിടക്കുക. ഞാൻ കഴിച്ചില്ല, അവരൊക്കെ കഴിച്ച്. ഞാൻ എനിക്ക് വിശക്കണില്ലായിരുന്നു. ഐസ്ക്രീം കഴിച്ച് എന്തോ പോലെയൊക്കെ ആയിപ്പോയായിരുന്നു. പിന്നെ ക്ഷീണമായിരുന്നു, അതുകൊണ്ട് നേരെ നേരത്തെ അങ്ങ് കയറി കിടന്നു. പിന്നെന്താ, അപ്പം അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇഷ്ടപ്പെട്ടെന്നൊക്കെ വിചാരിക്കണം, എനിക്കറിയത്തില്ല. സത്യം പറഞ്ഞാൽ ഇങ്ങോട്ടാണ് നോക്കണത്, ഞാൻ ഇങ്ങോട്ടാണ് നോക്കണത്. കാരണം പിന്നെ സൗന്ദര്യം നോക്കണ്ടേ. ക്യാമറയെ നോക്കുമ്പോൾ എനിക്ക് എന്നെ കാണത്തില്ല, ഇങ്ങോട്ട് നോക്കുമ്പോൾ എനിക്ക് എന്നെ കാണാമല്ലോ. അപ്പം അങ്ങനെ ഒരു ചെറിയ മിസ്റ്റേക്കൊക്കെ ഉണ്ട്. പിന്നെ കുറേ മിസ്റ്റേക്കൊക്കെ കാണും, എനിക്കറിയത്തില്ല. ആദ്യത്തെ വ്ളോഗാണ്, അപ്പം അതിൻ്റേതായ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളതൊക്കെ ഒന്ന് തള്ളി മാറ്റിയിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ് പിന്നെന്താ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം. വേറെന്താ, അത്രേ ഉള്ളൂ. അപ്പോൾ ഇനിയും അടുത്ത വീഡിയോ ആയിക്ക് അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ടാറ്റാ. അബ്ലും.